മുപ്പത് മിനിറ്റ് അഥവാ ആയിരത്തി എണ്ണൂറ് സെക്കൻഡുകൾ. ഇന്നലെ ബെർണബ്യൂവിൽ real madrid എന്ന ക്ലബിനെ കളത്തിൽ കണ്ടത് അത്രയും സമയം മാത്രമാണ്. പിന്നീട് അങ്ങോട്ട് അത് സിറ്റിയുടെ മത്സരമായിരുന്നു. സകല മേഖലകളിലും സമ്പൂർണ്ണ ആധിപത്യമുള്ളൊരു മത്സരം. സകല കലാവല്ലഭന്മാരായ റയൽ mbappe വെറും വട്ടപൂജ്യമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. champions league രാവുകളിലെ ബെർണബ്യൂ കണ്ടിട്ടില്ലേ? തൂവെള്ള ജേഴ്സികൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഗാലറി, കയ്യടികളും ആർപ്പുവിളികളുമായി ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത കാണികൾ. അവർ മുഴക്കുന്ന ഹലാ മാഡ്രിഡ് ഗാനത്തിൻ്റെ താളത്തിൽ എതിരാളികളുടെ ചുവടുകൾ പോലും പിഴക്കും. എന്നാൽ അതേ ഗാലറി മാഡ്രിഡിനെതിരെ തിരിയുന്ന കാഴ്ചയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നലെ അതും സംഭവിച്ചു. സെൽറ്റക്കെതിരായ മത്സരത്തിൽ കൂവിയതിനേക്കാൾ ഉച്ചത്തിൽ ബെർണബ്യൂവിലെ ഗാലറികൾ റയലിനെതിരെ കൂവി. കയ്യടികൾ ആക്രോശത്തിൻ്റെയും അമർഷത്തിൻ്റെയും രൂപം പൂണ്ടു. കയ്യിലിരുന്ന മത്സരവും അതിലെ മൂന്ന് പോയിന്റും റയൽ സിറ്റിക്ക് ഇഷ്ടദാനം നൽകുന്നത് കണ്ടാൽ അവർ പിന്നെന്ത് ചെയ്യാനാണ്? Ya ataca mi Madrid, my Madrid is already attacking. ഇന്നലെ ഗാലറിയിൽ നിന്നും ഉയർന്ന കൂറ്റൻ ടിഫോയിലെ വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു. അതിനെ ശരിവെക്കുന്ന പ്രകടനം ആദ്യ മിനിറ്റ് മുതൽക്കേ കളത്തിലും കണ്ടു. രണ്ടാം മിനിറ്റിൽ ഇടതുവിങ്ങിലൂടെ വിനീഷ്യസിൻ്റെ മുന്നേറ്റം. കാലിൽ പന്ത് കൊരുത്ത താരം ബോക്സിലേക്ക് കയറിയ ഉടനെ മത്യാസ് നൂനസ് താരത്തെ വീഴ്ത്തി. റഫറി ഉടനടി പെനാൽറ്റി വിധിച്ചു. വിനീഷ്യസും ഗാലറിയും ഒരുപോലെ ആർത്ത് വിളിച്ചു. പക്ഷേ സിറ്റി താരങ്ങളുടെ നിരന്തര അപ്പീലിനൊടുവിൽ റഫറി വി എ ആറിലേക്ക് നീങ്ങി. പെനാൽറ്റി ഫ്രീ കിക്കായി ചുരുങ്ങി. നായകൻ ഫെഡറിക്കോ വൽവർഡെ എടുത്ത കിക്ക് വാളിൽ തട്ടി പുറത്തേക്ക് തെറിച്ചു. ഏഴാം മിനിറ്റിൽ റയലിൻ്റെ രണ്ടാമത്തെ അറ്റാക്ക്. ഇക്കുറി വലതുവിങ്ങിൽ റോഡ്രിഗോയിലൂടെയാണ്. ഒപ്പമോടിയ മൂന്ന് സിറ്റി താരങ്ങൾക്കും പിടികൊടുക്കാതെ റോഡ്രിഗോയുടെ പാസ് ഇടതുവിങ്ങിൽ വിനിയുടെ കാലിലെത്തി. പക്ഷേ താരത്തിൻ്റെ ഷോട്ടിന് ഡോണറുമയെ കീഴടക്കാനുള്ള വേഗമുണ്ടായിരുന്നില്ല. ആദ്യ ഇരുപത് മിനിറ്റിൽ റയൽ നാല് തവണ സിറ്റി ഗോൾ മുഖത്തെത്തിയപ്പോൾ ഹാലൻഡിനും കൂട്ടർക്കും തിബോ കോർട്ടോയ്സിനെ ഒരു വേള പോലും പരീക്ഷിക്കാനായില്ല. കളിയുടെ ഇരുപത്തിയെട്ടാം മിനിറ്റ് സ്വന്തം ഹാഫിൽ കരേറാസിൻ്റെ ബോൾ റിക്കവറിയിൽ നിന്നും തുടങ്ങിയൊരു മുന്നേറ്റം. പന്തുമായി rodrygo വലതുവിങ്ങിലൂടെ കുതിക്കുന്നു. ഒപ്പമോടിയ റെയ്ലി ഒരു കട്ട് ബാക്ക് പ്രതീക്ഷിച്ച സമയത്ത് rodrygo അത് സെക്കൻഡ് പോസ്റ്റിലേക്ക് തൊടുത്തു. ഫസ്റ്റ് പോസ്റ്റ് ഗാർഡ് ചെയ്ത ഡോണറുമക്ക് പന്ത് വലയിലെത്തുന്നത് നോക്കി നിൽക്കാനേ ആയുള്ളൂ. മുപ്പത്തിരണ്ട് മത്സരങ്ങളായുള്ള തൻ്റെ ഗോൾ വരൾച്ചയ്ക്ക് വിരാമമിടാൻ റോഡ്രിഗോക്ക് കിട്ടിയൊരു ക്ലാസ് ഗോൾ. അല്ലെങ്കിലും സിറ്റിയെ കണ്ടാൽ rodrygo ഗോൾ അടിച്ചില്ലെങ്കിലേ ഉള്ളൂ. ലീഡിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ റയൽ ഒരുക്കമായിരുന്നില്ല. തിരിച്ചടിക്കാൻ സിറ്റിയും കിണഞ്ഞു പരിശ്രമിച്ചതോടെ മത്സരത്തിൻ്റെ വീറും വാശിയും കൂടി. ഡോക്കുവും റൗൾ അസെൻസിയോയും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചക്കും ബെർണാബ്യൂ സാക്ഷികളായി. മത്സരം മുപ്പത്തിയഞ്ചാം മിനിറ്റിലേക്ക് കടന്നു. ഇടത് വിങ്ങിൽ വൽവർഡയെ മറികടന്ന ഡോക്കു ഹാലൻഡിനെ ലക്ഷ്യമാക്കി ഒരു പാസ് നീട്ടി നൽകി. ബോക്സിനുള്ളിൽ കൃത്യമായി പൊസിഷൻ ചെയ്ത അസെൻസിയോ പന്ത് പുറത്തേക്കടിച്ച് കളഞ്ഞു. അമിതാവേശത്തിൽ ആഘോഷിച്ച താരത്തിന് പക്ഷേ വരാനിരിക്കുന്ന അപകടം മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. ചെറുക്കിയെടുത്ത കോർണർ ഗ്വാർഡിയോൾ ഹെഡറിലൂടെ പോസ്റ്റിലേക്ക് തിരിക്കുന്നു. പന്ത് കയ്യിലൊതുക്കാനുള്ള കൊട്ടയുടെ ശ്രമങ്ങൾ പാളിയതോടെ അത് ചെന്നെത്തിയത് റെയ്ലിയുടെ കാലുകളിലേക്ക്. ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ താരമത് വലയിലടിച്ചിട്ടു. അതുവരെ ആർത്ത് വിളിച്ച ഗാലറി കംപ്ലീറ്റ് സൈലൻസിലേക്ക് വീണു. നാൽപ്പതാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ഡോക്കു ഇടതുവിങ്ങിലൂടെ മുന്നേറി. വൽവർഡയുടെ കാലുകൾക്കിടയിലൂടെ ഡോക്കു തന്നിലേക്ക് നൽകിയ പാസിനെ റെയ്ലി ഹാളൻഡിൻ്റെ തലപ്പൊക്കത്തിൽ ഉയർത്തി നൽകുന്നു. പക്ഷേ റുഡിഗറിൻ്റെ കരവലയത്തിൽ പെട്ടുപോയ താരം ബാലൻസ് ഇല്ലാതെ ബോക്സിൽ വീണു.
ഫൗളിന് വേണ്ടി സിറ്റി താരങ്ങൾ അപ്പീൽ നടത്തുമ്പോഴും കളി തുടരാനായിരുന്നു റഫറിയുടെ തീരുമാനം. അതേസമയം ടച്ച് ലൈന് വെളിയിൽ ഗാർഡിയോള ഫോർത്ത് ഒഫീഷ്യലിനോട് കൊമ്പുകോർത്തു. ഒടുവിൽ ആ തീരുമാനം പുനർപരിശോധിക്കാൻ റഫറി വി എ ആറിലേക്ക് നീങ്ങി. പെപ്പിന്റെയും സിറ്റി താരങ്ങളുടെയും അഭ്യർത്ഥന ഫലം കണ്ടു. റഫറി പെനാൽറ്റി സ്പോട്ടിന് നേരെ വിരൽ ചൂണ്ടി. കോർട്ടോയ്സിനെ വലത്തേക്ക് വായിച്ച haaland പന്ത് ഇടത്തേക്ക് അടിച്ചിട്ടു. ഇടവേളക്ക് പിരിയും മുമ്പ് സിറ്റി ബെർണബ്യൂവിൽ ലീഡെടുത്തു. ആദ്യ പകുതിയുടെ ഇഞ്ചുറി സമയത്ത് വീണ്ടും ഒരിക്കൽ കൂടി ഡോക്കു റെയ്ലി സഖ്യം ഒന്നിച്ചു. ബോക്സിൽ കടന്നയുടൻ റെയ്ലി ഹാലൻഡിന് നൽകിയ സ്ക്വയർ പാസ് താരം ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെ ലക്ഷ്യത്തിലേക്ക് അടിച്ചു. പക്ഷേ കൃത്യമായി പൊസിഷൻ ചെയ്ത തിബോ കോർട്ടുവ അതിനെ തടഞ്ഞിട്ടു. റീബൗണ്ടിനെ വലയിലെത്തിക്കാനുള്ള ചെർക്കിയുടെ ശ്രമവും ആ കൈകളിലിടിച്ചു മടങ്ങി. രണ്ടാം പകുതിയിൽ റയലിനായി എൻട്രിക്കും ബ്രഹീമും ഗുള്ളറുമെല്ലാം കളിക്കാനിറങ്ങി. haaland, ഫോഡൻ, ചെർക്കി എന്നിവരെ പിൻവലിച്ച ഗാർഡിയോള മർമോഷ്, റെയിൻഡിയസ്, സാവിനോ എന്നിവരെ കളിക്കാനിറക്കി. അവസാന പത്ത് മിനിറ്റിൻ്റെ എൻട്രിക്ക് നടത്തിയ ഒരു ഹെഡർ ശ്രമമല്ലാതെ റയലിൻ്റെ പക്കലിൽ നിന്നും രണ്ടാം പകുതിയിൽ യാതൊരു മുന്നേറ്റവും കണ്ടില്ല. ലീഡ് നേടിയ സിറ്റിക്ക് മുമ്പിൽ അടിയറവ് പറയുന്ന മൈൻഡ് സെറ്റിലായിരുന്നു അവരുടെ പല നീക്കങ്ങളും. ഇതുതന്നെയായിരുന്നു സ്വന്തം ഗാലറിയെ അവർക്കെതിരെ തിരിച്ചത്. ഒന്നുകിൽ കളി പഠിപ്പിച്ച ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കളരിക്ക് പുറത്ത്. സിറ്റിക്കെതിരെ ടീമുമായി കളിക്കാൻ ഇറങ്ങുമ്പോൾ സാബി അലോൺസോക്ക് മുമ്പിൽ ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാന എട്ട് മത്സരങ്ങളിൽ രണ്ട് ജയവും മൂന്ന് സമനിലയും അടക്കം വെറും ഒൻപത് പോയിന്റ് മാത്രമാണ് റയലിന് നേടാനായത്. mbappe ഇല്ലാത്ത മത്സരങ്ങളിൽ റയൽ മുന്നേറ്റം കൂത്തുമറക്കുന്നു എന്നത് ഇപ്പോൾ പതിവായി. മത്സരശേഷം rodrygo ഉൾപ്പെടെയുള്ള താരങ്ങൾ സാബിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ആരാധകരോഷം കെട്ടടങ്ങിയിട്ടില്ല. സാബി ഔട്ട് എന്ന ഹാഷ്ടാഗുകൾ വീണ്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡിംഗ് ലിസ്റ്റിലെത്തിയിട്ടുണ്ട്. ബെർണബ്യൂവിൽ ഇന്നലെ മുഴങ്ങിയത് കേവലം ആ മത്സരത്തിന്റെ ഫുൾ ടൈം വിസിലായിരുന്നില്ല. റയലിന്റെ സ്റ്റാർ സ്റ്റഡഡ് നിരയിലെ പാളിച്ചകൾ വിളിച്ചോതുന്ന അപായമണി കൂടിയായിരുന്നു. പരിക്കിൽ നീന്തി കുളിക്കുന്ന ടീമിന് ഈ സീസണിൽ കരകയറണമെന്നുണ്ടെങ്കിൽ ജനുവരിയിൽ കാശിറക്കി ആളെ വാങ്ങണമെന്ന സൂചന ഈ മത്സരം കൃത്യമായി തന്നിട്ടുണ്ട്. സീനിയർ ടീമിൽ യാതൊരു മുൻപരിചയവുമില്ലാത്ത അക്കാദമി താരങ്ങളെ വെച്ച് ചാമ്പ്യൻസ് ലീഗിലടക്കം റയലിന് മുന്നേറാൻ സാധിക്കില്ലെന്ന് ഉറപ്പാണ്. ഇന്നലത്തെ തോൽവി സാബിയുടെ ചീട്ട് കീറുമോ? സാബി പോയാൽ ക്ലോപ്പ് വരുമോ? ജനുവരിയിൽ എന്തായിരിക്കും റയലിൻ്റെ പ്ലാനുകൾ? കാത്തിരുന്ന് കാണാം.